നല്ല ഓറഞ്ച് പീച്ച് ഷെയ്ഡിലുള്ള ഒരു കോട്ടൺ സാരിയാണ്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടണാണ്. അതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന പീക്കോക്ക് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇത് ഈ ബ്ലൗസ്, ഇതായി കാണുന്ന സെയിം കളറാണ് മുന്താണിയുടെ same colour blouse. Body full കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. Body full കോപ്പറിൻ്റെ square ബുട്ട വർക്കുണ്ട്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണ്. ഇത് നനച്ച് കഴിഞ്ഞാൽ സ്റ്റാർച്ച് മുക്കേണ്ട ആവശ്യമില്ല, കാരണം സാരി നല്ല സ്മൂത്തായിട്ട് തന്നെ ഇരിക്കും. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു കോട്ടൺ സാരിയാണ്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണ്. കോട്ടണാണ് മെറ്റീരിയൽ. അതിൻ്റെ മെറൂണാണ് അതിൻ്റെ മുന്താണി. ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇത് ബ്ലൗസ്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണത്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ റൗണ്ട് ബുട്ട വർക്കുണ്ട്. കണ്ടില്ലേ, നല്ല ഇത്രയും ഇങ്ങനെ ഒതുങ്ങും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. മെറൂൺ എന്ന് പറയുമ്പോൾ റെഡിഷ് മെറൂണാണ്. നല്ല കളർ കോമ്പിനേഷനാണിത്. നല്ല സ്കൈ ബ്ലൂ കളറുള്ള ഒരു സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുന്താണി വന്നിട്ട് ഇതാ ഈ കാണുന്ന പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇതാ ഈ കാണുന്ന സെയിം പിങ്കാണ്. ഇതാണ് ബ്ലൗസ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ലൈറ്റായിട്ട് കോപ്പറിൻ്റെ ഷെയ്ഡ്, നല്ല ഡാർക്ക് കോപ്പറല്ല, ഒരു ആൻറ്റി ഗോൾഡ് കലർന്നിട്ടുള്ള ഒരു കോപ്പറിൻ്റെ ഷെയ്ഡാണ്. കണ്ടോ, കണ്ടില്ലേ, ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന കോപ്പറിൻ്റെ ഷെയ്ഡല്ല, ഇതാ ഈ കാണുന്ന ഡിസൈനാണ് സാരി ഫുള്ള് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണത്. അതുപോലെ നനച്ച് കഴിഞ്ഞാൽ സ്റ്റാർച്ചൊന്നും മുക്കേണ്ട ആവശ്യമില്ല, കാരണം സ്മൂത്തായിട്ട് തന്നെ ഇതിരിക്കും. നല്ല ക്രീം കളറിൽ സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണത്. സാരി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. അതുപോലെ അതിൻ്റെ മുന്താണി വന്നിട്ട് ഈ റെഡിൻ്റെ ലൈറ്റ് കളറാണ്. ലൈറ്റ് കളറിലുള്ള ഒരു റെഡിൻ്റെ ലൈറ്റ് കളറുള്ള മുന്താണി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് ഇതാണ്, കോട്ടണാണ്. ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ same colour blouse. Body full കോപ്പറിൻ്റെ വർക്കുണ്ട്. ഫുള്ള് കോപ്പർ വർക്കുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല സ്മൂത്തായിട്ടിരിക്കും. നമുക്കിത് ഉടുക്കുമ്പോൾ വടി പോലെ ഇരിക്കത്തില്ല. അതുപോലെ നനച്ച് കഴിഞ്ഞാൽ സ്റ്റാർച്ച് മുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഇത്രയും സ്മൂത്തായിട്ട് തന്നെ ഇരിക്കും മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല കളർ കോമ്പിനേഷൻ. നല്ല ഗ്രേ കളറുള്ള ഒരു പ്യുവർ കോട്ടൺ സാരിയാണിത്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന കോട്ടൺ സാരിയാണ്.
ഇതിന്റെ മുന്താണി വന്നിട്ട് ഓറഞ്ച് കളറാണ്. ഇതാണ് ഇതിന്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. നല്ല കോട്ടണാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. സാരി ഫുള്ള് കോപ്പറിന്റെ ഡിസൈൻ ഉണ്ട്. സാരി ഫുള്ള് കോപ്പറിന്റെ ഈ ഡിസൈൻ ഇങ്ങനെ വരും. ഈ കാണുന്ന ഡിസൈൻ നല്ല കളർ കോമ്പിനേഷനാണ്. ഗ്രേ കളറാണ്. അതുപോലെ മുന്താണി വന്നിട്ട് ഓറഞ്ച് കളർ.